ലോകമെമ്പാടുമുള്ള ആരാധകർ കാത്തിരുന്ന സ്ക്വിഡ് ഗെയിം സീസൺ 2-വിന്റെ ട്രെയിലർ എത്തി. ട്രെയിലർ നെറ്റ്ഫ്ലിക്സ് കഴിഞ്ഞ ദിവസമാണ് പുറത്തിറക്കിയത്. സ്ക്വിഡ് ഗെയിമിന്റെ പുതിയ അധ്യായത്തിൽ ആദ്യ മത്സരത്തിൽ നിന്നും രക്ഷപ്പെട്ട ഏക വ്യക്തിയായ പ്ലെയർ 456 ലീ ജങ് ജെയിലൂടെ തന്നെയാണ് ഈ സീസണും കടന്നുപോകുന്നത്. മറ്റു മത്സരാർത്ഥികളെ നയിക്കാൻ ലീ ജങ് ജെ ശ്രമിക്കുന്നതായി ട്രെയിലറിൽ കാണാൻ സാധിക്കും. കളിക്കാരും ഗാർഡുകളും തമ്മിലുള്ള കടുത്ത പോരാട്ടങ്ങളും പങ്കെടുക്കുന്നവരെ മരണത്തിലേക്ക് തള്ളിവിടാൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ജീവന ഭീഷണിയായ പുതിയ ഗെയിമുകളും ട്രെയിലറിൽ കാണാം. ലീ ജിങ് ജെയ്ക്ക് പുറമെ ഈ സീസണിൽ മടങ്ങിയെത്തുന്ന മറ്റ് അഭിനേതാക്കളിൽ ലീ ബ്യൂങ് ഹോ, വി ഹാ ജുൻ, gongyoo എന്നിവരും ഉൾപ്പെടുന്നു. കൂടാതെ മറ്റു പുതിയ അഭിനേതാക്കളും സീസൺ 2-വിലെത്തും. നെറ്റ്ഫ്ലിക്സിന് വേണ്ടി ഹാങ് ഡോ ഹ്യൂക്ക് എഴുതുകയും സംവിധാനം ചെയ്യുകയും ചെയ്ത് 2021-ൽ റിലീസായ സൗത്ത് കൊറിയൻ സർവൈവൽ ത്രില്ലർ സീരീസാണ് സ്ക്വിഡ് ഗെയിം. ജീവിതത്തിൽ കഷ്ടപ്പാടും ദുരിതവും അനുഭവിക്കുന്ന 456 കളിക്കാരെ മരണം പതിയിരിക്കുന്ന കുട്ടികൾ കളിക്കുന്ന ഗെയിമുകളിലൂടെ 45 ബില്യൺ പണം നേടാനുള്ള അവസരത്തിനായുള്ള ഒരു രഹസ്യ മത്സരത്തെ ചുറ്റിപ്പറ്റിയാണ് സീരീസ്. സമാനമായ പേരുള്ള കൊറിയയിൽ കുട്ടികൾ കളിക്കുന്ന ഗെയിമിൽ നിന്നാണ് സീരീസിന്റെ പേര് വന്നത്. ആദ്യ സീസൺ വ്യാപകമായ നിരൂപക പ്രശംസ നേടിയിരുന്നു. നെറ്റ്ഫ്ലിക്സിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും ആളുകൾ കണ്ട സീരീസാണ് സ്ക്വിഡ് ഗെയിം. 17 എമ്മി നോമിനേഷനുകൾ നേടുകയും അതിൽ 6 എണ്ണം നേടുകയും ചെയ്തു. ലീ ജിങ് ജെയ്ക്ക് മികച്ച നടനും ലീ യൂമിക്ക് മികച്ച സഹനടിക്കുമുള്ള അവാർഡ് കിട്ടിയിരുന്നു. ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന സ്ക്വിഡ് ഗെയിമിന്റെ രണ്ടാം സീസൺ ഡിസംബർ 26 പ്രീമിയർ ചെയ്യും. നെറ്റ്ഫ്ലിക്സ് തന്നെയാണ് സീരീസ് നിർമ്മിക്കുന്നത്.